ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യുന്നത് നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പമാണ്. ഞാൻ എപ്പോൾ ചെയ്താലും ഈ ഒരു രീതിയിൽ തന്നെയാണ് vattayappam തയ്യാറാക്കാറ് കേട്ടോ. നല്ല പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതുപോലെ തന്നെ ഇരിക്കുന്ന ഒരു vattayappam നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിൽ ചെയ്യാനായിട്ട് പറ്റും. ഞാനിതിൻ്റെ അളവുകളെല്ലാം കൃത്യമായിട്ട് പറഞ്ഞു തരാം, അതുപോലെ അങ്ങ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് വീഡിയോയിലേക്ക് പോകാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒരു ലൈക്കും കൊടുത്തൊന്ന് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്താലോ. ഇപ്പോൾ ഈ ഒരു vattayappam തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ഇതുപോലെ 250 ml കപ്പിൽ 2 കപ്പ് പച്ചരിയാണ് എടുത്തിട്ടുള്ളത്. ഒരു 4-5 പ്രാവശ്യം നന്നായിട്ട് വെള്ളം മാറ്റി കഴുകി ഒരു 5 മണിക്കൂർ കുതിർത്തെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ വട്ടയപ്പത്തിനുള്ള അരി എടുക്കുമ്പോൾ എപ്പോഴും നല്ല അരി തന്നെ പച്ചരി നോക്കി എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ റേഷൻ കടയിൽ നിന്നുള്ള പച്ചരി വെച്ചിട്ട് ചെയ്ത് നോക്കിയിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ 5 മണിക്കൂർ ഈ ഒരു അരി കുതിർത്ത ശേഷം അതിൻ്റെ വെള്ളം ഊറ്റി വെച്ചിട്ടുണ്ട്. ഇതുപോലെ വെള്ളം ഊറ്റി വെക്കണമെന്നൊന്നുമില്ല, ഞാൻ കൃത്യമായിട്ട് വെള്ളത്തിൻ്റെ അളവ് പറയാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ വെള്ളം ഊറ്റി വെച്ചിട്ടുള്ളത്. നമുക്കിതിനെ മിക്സിയുടെ ഒരു വലിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ 2 കപ്പ് പച്ചരിയല്ലേ ഉള്ളൂ, നമുക്ക് ഒരുമിച്ച് തന്നെ അരച്ചെടുക്കാനായിട്ട് പറ്റും. അതുകൊണ്ടാണ് ഒരുമിച്ച് മിക്സിയുടെ വലിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നമുക്കിതിലേക്ക് നാളികേരം ചിരകിയതും കൂടി ചേർത്തിട്ട് വേണം ഇത് അരച്ചെടുക്കാനായിട്ട്. ഞാനിവിടെ ഏകദേശം 1.5 കപ്പ് നാളികേരം ചിരകിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. നാളികേരം ചിരകിയതെടുക്കുമ്പോൾ അതിൻ്റെ ഒരു ബ്രൗൺ പാർട്ടുണ്ടല്ലോ, അത് വരാതിരിക്കാൻ നോക്കുന്നത് നല്ലതാണ്. നമ്മുടെ വട്ടയപ്പത്തിന് നല്ലൊരു വെള്ള കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ആദ്യം തന്നെ ഞാൻ 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇത് അരച്ചെടുക്കാൻ നേരത്ത് ബാക്കി വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ അളവ് ഞാൻ പറഞ്ഞു തരാം. നല്ല സ്മൂത്തായിട്ട് തന്നെ അരച്ചെടുക്കുക. ആ ഒരു നാളികേരത്തിൻ്റെ ചെറിയൊരു തരിതരിപ്പുണ്ടാവും, അത് കുഴപ്പമില്ല. അപ്പോൾ ഞാനിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു 1/4 കപ്പ് വെള്ളവും കൂടി ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. അതിന് പകുതിയും കൂടി ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു 1.25 കപ്പ് വെള്ളത്തിലാണ് ഇത് അരച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊരു വലിയൊരു ബൗളിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് ഈ ഒരു പാത്രം ഇച്ചിരി വലിയ, ഇതൊരു പരന്ന പാത്രമാണ് ഞാൻ ഒഴിച്ചിട്ടുള്ളത്. നന്നായിട്ട് വീർത്ത് വരുമല്ലോ, അപ്പോൾ ഇച്ചിരി വലിയ പാത്രത്തിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ആ ഒരു 1/4 കപ്പ് വെള്ളത്തിൻ്റെ ബാക്കി ഇതിലിരിക്കുന്നുണ്ടല്ലോ, അതും കൂടി ആ മിക്സിയുടെ ജാറൊന്ന് ചുറ്റിച്ച് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കറക്റ്റ് 1.25 കപ്പ് വെള്ളമാണ് ഞാനിതിലേക്ക് അരയ്ക്കാനും ഇതുപോലെ ജാറൊക്കെ ചുറ്റിച്ചൊഴിക്കാനൊക്കെ ആയിട്ട് എടുത്തിട്ടുള്ളത്. 1.25 കപ്പ് വെള്ളമാണ് കേട്ടോ. ഒരു തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഞാൻ സാധാരണ കപ്പി കാച്ചിട്ടാണ് vattayappam ചെയ്യാറ്. കപ്പി കാച്ചി ചെയ്യുമ്പോഴാണ് ഇത്ര പെർഫെക്റ്റായിട്ട് കിട്ടുന്നത് കേട്ടോ. മറ്റു രീതിയിൽ നമ്മൾ അവലോ ചോറൊക്കെ ചേർത്തിട്ട് നമുക്ക് vattayappam ചെയ്യാം എങ്കിൽ പോലും എനിക്കെപ്പോഴും കപ്പി കാച്ചി ചെയ്യുന്നതാണ് താല്പര്യം. ഇത് വലിയ പാടൊന്നുമില്ലല്ലോ, പെട്ടെന്ന് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഞാനിവിടെ വേറൊരു പാത്രത്തിലേക്ക് ഒരു 1/4 കപ്പ് നമ്മളിപ്പോൾ അരച്ചെടുത്ത മാവ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു 3/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് സ്റ്റൗ ഒന്ന് ഓൺ ചെയ്ത് ഇതൊന്ന് കപ്പി കാച്ചി എടുക്കാം. മൊത്തത്തിലൊന്ന് ചൂടായിട്ട് വരുന്നത് വരെ തീ കൂട്ടിയിടുന്നതുകൊണ്ട് കുഴപ്പമില്ല. അതിനുശേഷം തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ഇത് കുറുക്കിയെടുക്കാനായിട്ട്.
അപ്പോൾ അതുകൊണ്ട് തിക്കായി തുടങ്ങിയിട്ടുണ്ട്. ഇതുപോലെ കട്ടിയായി തുടങ്ങുമ്പോൾ തീ നന്നായിട്ട് കുറച്ചിടണം, പിന്നെ തീ കൂട്ടിയിടരുത് കേട്ടോ. പെട്ടെന്നാവും, 1 മിനിറ്റിന് താഴെ മാത്രമാണ് സമയം നമുക്കിതിന് വേണ്ടിയിട്ട് വരുള്ളൂ. നമ്മൾ കപ്പി കാച്ചി എടുക്കുമ്പോൾ ഒരു കുറുക്ക് പോലെ എല്ലാതിനേക്കാളും കുറച്ചും കൂടി കട്ടിയായിട്ട് വേണം ഇത് കാച്ചിയെടുക്കാനായിട്ട്. കണ്ടോ, ഇതുപോലെ നല്ല തിക്കായിട്ട് വേണം മാവ് കാച്ചാനായിട്ട്. അങ്ങനെ ചെയ്യുമ്പോൾ നമ്മുടെ ആ ഒരു വട്ടയപ്പത്തിൻ്റെ ഒരു നല്ല പഞ്ഞി പോലെ ഇരിക്കുന്ന പറയില്ലേ, അതൊക്കെ അതുപോലെ തന്നെ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇതുപോലെ ചെയ്യുന്നത്. ഇത്തിരി ലൂസായിട്ട് കാച്ചുന്നതിന് പകരം ഇതുപോലെ നല്ല തിക്കായിട്ട് കാച്ചിയെടുക്കാം. അപ്പോൾ ഇത്രയും മതി, നമുക്കിപ്പോൾ നല്ല തിക്കായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കിയിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വെക്കണം. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റിയിട്ട് ഫാനിൻ്റെ അടിയിലോട്ട് വെക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് തണുത്ത് കിട്ടും. ഒരു ചെറിയ ചൂട് നമ്മൾ വിരൽ വെച്ച് നോക്കുമ്പോൾ ഒരു ചെറിയ ചൂടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് നന്നായിട്ട് തണുക്കാനായിട്ട് അപ്പം ഞാനൊന്ന് മാറ്റി വെക്കുകയാണേ. നമുക്കിത് തണുത്ത ശേഷം മാത്രമാണ് ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊന്ന് തണുത്ത് കിട്ടിക്കോട്ടെ. അപ്പോൾ നമ്മൾ കാപ്പി കാച്ചിയത് തണുക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് തണുത്ത് കിട്ടിയിട്ടുണ്ട്. മിക്സിയുടെ വലിയ ജാർ, നമ്മൾ നേരത്തെ അരച്ച അതേ ജാർ തന്നെയാണ്. അതിലേക്കിപ്പം കപ്പി കാച്ചിയിട്ട് തണുത്തിട്ടുള്ളത് അങ്ങിട്ട് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് പഞ്ചസാരയാണ് ചേർക്കേണ്ടത്. ഒരു 3/4 കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർക്കുന്നത്. ഇതൊരു നോർമൽ മധുരമാണ് കേട്ടോ. നമ്മൾ പറയില്ലേ നല്ല ഒട്ടും മടുക്കാതെ കഴിക്കാൻ പറ്റുമെന്ന് പറയില്ലേ, ആ ഒരു രീതിയിലൊക്കെ കഴിക്കണമെങ്കിൽ ഈ ഒരു 3/4 കപ്പ് പഞ്ചസാര ചേർത്താൽ മതി. ചിലവർക്ക് നല്ല മധുരം, നമ്മൾ ബേക്കറിയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ മധുരം തന്നെ വേണമെന്നുണ്ടെങ്കിൽ 1 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കണേ. ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ Instant yeast ചേർത്ത് കൊടുക്കാം. ഈസ്റ്റ് എടുക്കുമ്പോൾ എപ്പോഴും പുതിയ ഈസ്റ്റ് തന്നെ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. അതല്ലെങ്കിൽ നമ്മൾ വിചാരിച്ച പോലെ vattayappam നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടില്ല കേട്ടോ. നല്ലൊരു ഫ്ലേവറിനായിട്ട് ഞാനിതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൂടെ തന്നെ ആ ഒരു ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസ് ആയിട്ട് കിട്ടാനായിട്ട് ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം. വെള്ളം കൂടുതലായിട്ട് ചേർക്കേണ്ട, ഒരു 2 ടേബിൾ സ്പൂണൊക്കെ ചേർത്താൽ മതിയാവും കേട്ടോ. നന്നായിട്ട് തന്നെ അരച്ചെടുത്തിട്ട് നമ്മൾ നേരത്തെ അരച്ച ആ ഒരു കൂട്ടിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണ്. നമ്മളിതിൽ ശ്രദ്ധിക്കേണ്ടത് ആ പഞ്ചസാരയൊക്കെ നന്നായിട്ട് അലിഞ്ഞു വരുന്നത് വരെ നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. 1 കപ്പ് പഞ്ചസാരയൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ വെള്ളം ചേർക്കാതെ തന്നെ അരച്ചെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അത് നോക്കിയിട്ട് വെള്ളം 1-2 ടേബിൾ സ്പൂൺ മാത്രം ഒഴിച്ചിട്ട് നന്നായിട്ട് തന്നെ അരച്ചെടുക്കാം. അപ്പോൾ ഈ അരച്ചത് നമ്മൾ ഈ ഒരു കൂട്ട് നന്നായിട്ടൊരു തവി വെച്ചിട്ട് ആദ്യം ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അത് കഴിഞ്ഞിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊരു 1-2 മിനിറ്റ് നന്നായിട്ട് ഇതുപോലെ ഒന്ന് പതപ്പിച്ച് പതപ്പിച്ച് ഇളക്കി കൊടുക്കണം. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾ ഒഴിവാക്കരുത്. കാരണം നമുക്കറിയാലോ vattayappam ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഉള്ളൊക്കെ നല്ല സ്പോഞ്ച് പോലെയാണ് ഇരിക്കുക. ആ ഒരു രീതിയിൽ വരാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കൈ വെച്ചിട്ട് നന്നായിട്ട് പതപ്പിച്ചെടുക്കുന്നത്. ഒരു 1-2 മിനിറ്റ് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. ഇപ്പോൾ 2 മിനിറ്റോളം നന്നായിട്ട് തന്നെ ഇളക്കി കൊടുത്തു. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഇതൊന്ന് ഫെർമെൻറ്റ് ആയിട്ട് കിട്ടാനായിട്ട് മാറ്റി വയ്ക്കാം. അപ്പോൾ ഈ ഒരു അളവിൽ ഏകദേശം ഒരു 3 മണിക്കൂർ കൊണ്ട് തന്നെ നമുക്ക് നല്ല രീതിയിൽ മാവൊക്കെ വീർത്ത് വരും. നമ്മളെടുത്തിട്ടുള്ള ഈസ്റ്റിൻ്റെ അളവും അതുപോലെ നമ്മുടെ കാലാവസ്ഥയ്ക്കനുസരിച്ചിട്ട് ഇതിൻ്റെ ഫെർമെൻറ്റേഷൻ സമയം വ്യത്യാസം ഉണ്ടാവും. അപ്പം നല്ല തണുത്ത കാലാവസ്ഥയൊക്കെ ആണെങ്കിൽ കുറച്ചും കൂടി കൂടുതൽ സമയമെടുക്കും. അതല്ല നിങ്ങൾക്ക് ഇത്രത്തോളം ഈസ്റ്റ് ചേർക്കണ്ട, ഒരു 1/4 ടീസ്പൂണൊക്കെ ഈസ്റ്റ് ചേർത്താൽ മതിയെങ്കിൽ അതനുസരിച്ചിട്ട് സമയം കൂടുതൽ വെക്കണം കേട്ടോ. അപ്പം ഈസ്റ്റ് ചേർക്കുന്നതനുസരിച്ച് ഇപ്പോൾ നമ്മൾ കാലാവസ്ഥയ്ക്കനുസരിച്ച് ചെറിയ വ്യത്യാസങ്ങളുണ്ടാവും. മാവ് നന്നായിട്ട് നല്ല ബോള് പോലെ പൊങ്ങി വരുന്ന അത് ആ സമയത്ത് തന്നെ vattayappam ഉണ്ടാക്കണം. അതല്ലാതെ മാവ് പൊങ്ങിക്കഴിഞ്ഞിട്ട് പിന്നെ അങ്ങ് താഴ്ന്നു പോയ ശേഷം നമ്മൾ vattayappam ഉണ്ടാക്കാൻ നിൽക്കരുത്. നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെന്നില്ല. അതുകൊണ്ട് തന്നെ മാവ് എപ്പോഴാണോ നന്നായിട്ട് വീർത്ത് വരുന്നത് ആ ഒരു സമയത്താണ് നമ്മൾ vattayappam ഉണ്ടാക്കേണ്ടത്. അപ്പോൾ ഇതൊന്ന് ഫെർമെൻറ്റ് ആവാനായിട്ട് മാറ്റി വയ്ക്കുകയാണ്. അപ്പോൾ അത് ഏകദേശം ഒരു 3 മണിക്കൂറായിട്ടുണ്ട്. നമ്മുടെ മാവൊക്കെ ഇവിടെ നല്ല ബോള് പോലെ വീർത്ത് വന്നിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ഒരു നിറയെ ബബിൾസൊക്കെ വന്നിട്ടുണ്ട്, അതൊന്നും പൊട്ടിപ്പോവാത്ത രീതിയിൽ പതുക്കെ ആ തവി വെച്ചിട്ട് എല്ലാ ഭാഗത്തേക്കും ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇപ്പം തന്നെ vattayappam തയ്യാറാക്കി എടുക്കണം. ഇപ്പോൾ vattayappam ആവി കയറ്റി എടുക്കാനായിട്ട് നമുക്കിതുപോലെ കേക്കിൻ്റെ മോൾഡോ അല്ലെങ്കിൽ നമ്മൾ ചോറ് കഴിക്കുന്ന സ്റ്റീൽ കിണ്ണോ ഉണ്ടല്ലോ, ഇത് ഏതെങ്കിലും എടുത്താൽ മതി. ഞാനിവിടെ ആവി കയറ്റാനായിട്ട് ഒരു ഇഡലി തട്ടിൽ കുറച്ച് വെള്ളം തിളയ്ക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. തട്ടിട്ടിട്ട് വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ആ വെള്ളം നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. നമുക്കിതിൻ്റെ മുകളിലേക്ക് ആ ഒരു മോൾഡോ അല്ലെങ്കിൽ സ്റ്റീൽ കിണ്ണമോ വെക്കാം. കുറച്ച് നെയ്യോ അല്ലെങ്കിൽ വെളിച്ചെണ്ണയോ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുക. അടിഭാഗത്ത് ആ സൈഡിലൊക്കെ ഒന്ന് ആക്കി കൊടുക്കുക. പിന്നീട് നമ്മുടെ മാവ് അധികം ഇളക്കാതെ പതുക്കെ പതുക്കെ ഓരോ തവി മാവ് ഇതുപോലെ അങ്ങ് കോരി ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് എത്രത്തോളം തിക്കായിട്ട് vattayappam കിട്ടണോ അതനുസരിച്ചിട്ട് നല്ല കട്ടിക്ക് vattayappam വേണമെങ്കിൽ അതുപോലെ മാവ് ഒഴിച്ചു കൊടുക്കുക. അതല്ല കട്ടി കുറഞ്ഞിട്ടുള്ള വട്ടയപ്പമാണ് വേണ്ടെങ്കിൽ കുറച്ച് മാവ് ഒഴിച്ച് കൊടുത്താൽ മതിയാവും കേട്ടോ. ഇങ്ങനെ തട്ടിൽ വെച്ച് കൊടുത്തിട്ട് മാവൊഴിക്കണമെന്നൊന്നുമില്ല കേട്ടോ. നമുക്ക് പുറത്ത് വെച്ചിട്ട് മാവൊഴിച്ചിട്ടിലേക്ക് കയറ്റി വെച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. ഞാൻ കൈ പൊള്ളാതിരിക്കാൻ നേരെ അങ്ങ് ചെയ്തെന്നേ ഉള്ളൂ. വെള്ളം നന്നായിട്ട് തിളച്ച ശേഷം മാത്രം വേണം ഇതുപോലെ അടച്ച് വെക്കാനായിട്ട്. നമുക്കൊരു 15 മുതൽ 20 മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കാം. അപ്പോൾ ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഇത് വട്ടയപ്പമൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് കഴിയുമ്പോൾ നിങ്ങൾ ഇടയ്ക്കൊന്ന് തുറന്ന് ആ മൂടിയിലുള്ള വെള്ളമൊക്കെ ഒന്ന് തുടച്ച് കളയണം കേട്ടോ. ഈ വട്ടയപ്പത്തിലേക്ക് വെള്ളം വീഴാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു തട്ട് പുറത്തെടുത്ത് വെച്ചിട്ട് നന്നായിട്ട് തണുത്ത ശേഷം മാത്രമാണ് ഇത് കട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഇനി അടുത്ത പാത്രം കൂടി ഞാൻ വെച്ച് കൊടുത്തിട്ട് വീണ്ടും ഇതുപോലെ തന്നെ എല്ലാ വട്ടയപ്പങ്ങളും നമ്മൾ ആവി കയറ്റി എടുത്തിട്ടുണ്ട്. എനിക്ക് ഏകദേശം ഒരു ഈ ഒരു അളവിൽ 4 വട്ടയപ്പമാണ് തയ്യാറാക്കിയെടുക്കാനായിട്ട് പറ്റിയിട്ടുള്ളത്. നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടല്ലോ, അടിപൊളി വട്ടയപ്പമാണ് കേട്ടോ. നന്നായിട്ട് തണുത്ത് കഴിഞ്ഞിട്ട് നമുക്കിതുപോലെ കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയെടുക്കുമ്പോൾ തന്നെ നല്ല പാത്രത്തിൽ നിന്നൊക്കെ നല്ല വിട്ട് വിട്ട് കിട്ടും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ ക്രിസ്മസ് സ്പെഷ്യലായിട്ടുള്ള നമ്മുടെ പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള വട്ടയപ്പത്തിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് നോക്കിയത്. എല്ലാവരും ഈ ഒരു രീതിയിലൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ ഒരു ലൈക്കും കൂടി തന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. മറക്കാതെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണം. പറ്റുമെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മുടെ ചാനലിനെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും കൂടി ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. Thank you.